അതെ അതെ,
ശരി ബൈ, ശരി ബൈ.
Okay bye.
By അത്താ ബൈ.
അങ്ങോട്ട് തിരിഞ്ഞോടാ.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു കുക്കിംഗ് വ്ലോഗ് ഇട്ടപ്പം കുറേ പേർക്ക് ഇഷ്ടമായി, കുറേ പേർക്ക് ഡെയിലി വ്ലോഗാണ് ഇഷ്ടം. അപ്പം ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊരു ചേഞ്ച്, നിങ്ങൾക്ക് കാണുന്നവർക്കൊരു ചേഞ്ച് അല്ലേ. പിന്നെ പുതിയ പുതിയ റെസിപ്പികൾ കാണാമല്ലോ അതിലാവുമ്പം, അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ഇതാ നമ്മൾ ജിമ്മെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ചായ എല്ലാം ഉണ്ടാക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ കുക്കിംഗ് വ്ലോഗ് എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് പറയുമെങ്കിലും നമുക്ക് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു ദിവസത്തെ മെനക്കേടാണ് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ. ഞാൻ എടുക്കുന്ന ഡെയിലി വ്ലോഗിൻ്റെ ഇരട്ടി ഇരട്ടി മെനക്കേടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രണ്ട് പയ്യന്മാർ വന്നിട്ടാണ് എനിക്ക് എടുത്ത് തന്നത് കേട്ടോ ഫസ്റ്റത്തെ രണ്ട് വീഡിയോ. ഇനി എങ്ങനെയുണ്ട് നോക്കിയിട്ടൊക്കെ നമുക്ക് ബാക്കി തീരുമാനിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതാ ചായ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാനും റിഹാനും ഇരുന്ന് ചായ എല്ലാം കുടിച്ചു. ഒരു ദിവസം നമ്മൾ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല ക്ഷീണിച്ചു. അത് കാരണം എൻ്റെ ഫേസിൽ ഭയങ്കര ക്ഷീണം അറിയുന്നുണ്ട് എന്ന് കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു വ്ളോഗ് ഇട്ടപ്പോൾ കേട്ടോ. പിന്നെന്താ, ഇടയ്ക്ക് ഇങ്ങനെയും ആവാം, മക്കൾക്ക് അതാണല്ലോ ഇഷ്ടം. അതെ അതെ, ഇടയ്ക്ക് കേക്കും ജ്യൂസൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. ഇന്നലെ നമ്മളിട്ടൊരു ഷോർട്ട് വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞതാണ് കേട്ടോ അത്. പിന്നെന്താ, ഇന്നെന്താ വ്ളോഗിനൊരു ചേഞ്ച് എന്ന്, ഇടയ്ക്കൊരു ചേഞ്ച് എനിക്കും നിങ്ങൾക്കും അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ് കാ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഇതുപോലത്തെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ റെസിപ്പികൾ ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. ഞാൻ എന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ തന്നെ ഇടാൻ ശ്രമിക്കാം മാക്സിമം കേട്ടോ. പിന്നെന്താ, എനിക്കും ഇത് ഇഷ്ടമായില്ല എന്ന് രണ്ട് കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ട്, ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എല്ലാ ടൈപ്പും ഇഷ്ടമാവുന്നതല്ലേ നല്ലത്. പിന്നെ താത്ത അവതരണം പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you thank you so much. അപ്പോൾ ഞാൻ ദോശയ്ക്കുള്ള ഒരു ചമ്മന്തിയാണ് ഇവിടെ റെഡിയാക്കണേ. ഒരു വലിയുള്ളിയും പിന്നെ മുളകും മുളക് പൊടിയും പിന്നെ ചെറിയൊരു പീസ് പുളിയും പിന്നെ രണ്ട് ഒരു അല്ലി വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടല്ലി, വലു വലുതാണെങ്കിൽ ഒരല്ലി, അത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് അതിലോട്ട് ഈ ചമ്മന്തി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതാക്കിയെടുക്കുക, ചൂടാക്കിയെടുക്കുക, അത്ര മതി കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, കപ്പയുടെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ഇതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിൽ ഞാൻ വേറെ ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പല വ്ളോഗുകളാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഭയങ്കര പക്കയായിട്ടൊരു ഡെയിലി വ്ളോഗ് ഞാൻ എന്തായാലും ഇപ്പം അടുത്ത് തന്നെ ഇടാം കേട്ടോ. നിങ്ങളെ ഇങ്ങനെ പല പല വ്ളോഗുകൾ കാണിച്ചു തരുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരുമാതിരിയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടിയിൽ വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പലർക്കും അതിൻ്റെ റെസിപ്പികളൊന്നും കറക്റ്റായി മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൽ അതിൻ്റെ ഒരു റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വോയിസ് ഓവർ ആക്കിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പോർഷൻ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇവിടെ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിള്ളേർക്ക് കഴിക്കാനും ഞാൻ ദോശ തന്നെയാണ് കേട്ടോ ഒന്ന് കൊടുത്തത്. നമ്മൾ ഷെയ്ക്കോ എഗ്ഗോ ഒന്നും ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ ദോശ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് ഭയങ്കര ബഹളം പിള്ളേരുടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഞാനാണെങ്കിൽ കുറച്ച് രാത്രി ആവട്ടെ പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കും കേട്ടോ. പിന്നെന്താ പടച്ചോനെ വളയൊക്കെ ഇട്ടുക്കണല്ലോ എന്ന്, വളയും മൈലാഞ്ചിയൊക്കെ ഇടാൻ എൻ്റെ ഇത്തങ്ങനെ പറയും, വീഡിയോയിൽ നന്നായിരിക്കും കാണാൻ, നീ എന്തൊന്നും ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പം ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ്. പിന്നെ നെയിലിലിടുന്ന മൈലാഞ്ചി എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നത് നോക്കുമ്പോൾ അത് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഒന്ന് അയച്ചു തന്നോളൂ, കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഇവിടെ നാടൻ മൈലാഞ്ചിയൊക്കെ ഞങ്ങളുടെ വീട്ടിലൊന്നുമില്ല. പിന്നെന്താണ്, എല്ലാ വീഡിയോസും സൂപ്പർ, നന്നായിട്ടുണ്ട്, ഫാമിലി ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. എനിക്ക് ചിനിയുടെ വ്ളോഗ് കാണാനിഷ്ടം, അതുകൊണ്ടല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗും ഉണ്ടാക്കുന്നത് ഇടുന്നത്. അപ്പോൾ റിഹാൻ വന്നിട്ട് വീണ്ടും പോയി. അയാൻ ദാ പോകാൻ നിൽക്കണ്. നമ്മുടെ വീട്ടിലിപ്പോൾ നായ്ക്കുട്ടികളെ വിട്ടിട്ട് ഫുള്ള് പൂച്ചക്കുട്ടികളാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഇട്ട വ്ളോഗിലൊക്കെ ഉണ്ടായിരുന്നു, എന്നെ ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്നു കേട്ടോ പൂച്ച. അങ്ങനെ പിള്ളേരൊക്കെ പോയ ശേഷം ഞാൻ വേഗം പോയി തേങ്ങയൊക്കെ പൊളിച്ചെടുത്തു. ചട്നി അരക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ദോശയ്ക്ക്. അപ്പോൾ വേഗം തേങ്ങയൊക്കെ പൊളിച്ചെടുത്തു. പിന്നെന്താണ് പരിപാടി, കറിവേപ്പിലൊക്കെ വലിച്ചിട്ട് വരണം. അപ്പോൾ തൊടിയൊക്കെ അടിച്ചു വാരിയിട്ട് കുറച്ച് ദിവസമായി. ഇനി ഒരു ദിവസം നമ്മൾ അതിന് നിൽക്കണം. അതാണ് ഇങ്ങനെ കേട്ടോ. ഇതുപോലെ എൻ്റെ തൊടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ, എപ്പോഴും നീറ്റായിട്ടല്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ കല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ടപ്പോൾ എനിക്ക് അടിച്ചു വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ഒരു ന്യൂസ്റ്റു സംഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന. ഇതിന് പകരം മട്ടരിയാണ് കേട്ടോ സൂപ്പർ. അപ്പോൾ ഇത് വിളമ്പിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ തറവാടൊക്കെ ആയിട്ട് ഓർമ്മ വന്നത്. ഈ മീനിൻ്റെ പേര് ഫലാന്നോ അങ്ങനെ എന്തെയാണ്. പിന്നെ ഇതാ മത്തി ഒന്ന് ഫ്രൈ ആക്കിയത് എടുക്കുന്നു. മത്തി അങ്ങ് കഴിച്ചതും ഭയങ്കര ന്യൂസ്റ്റുമായിരുന്നു. പിന്നെ കറിയും അതുപോലെ മത്തിച്ചാറും തേങ്ങ അരച്ച് ഇതിൻ്റെ രണ്ടിൻ്റെ റെസിപ്പി ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഇനി നമ്മൾ മത്തി മേടിക്കുമ്പോഴാണ്. പക്ഷേ ഈ മത്തി ഉണ്ടല്ലോ രണ്ട് ദിവസം കഴിച്ചപ്പോഴത്തേക്കും മടുത്തു കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷേ നമുക്ക് എപ്പോഴൊന്നും നടക്കൂല, എപ്പോഴൊന്നും ശരിയാവില്ല, അതെന്താണെന്ന് തന്നെ അറിയില്ല. പണ്ടൊക്കെ ദിവസം കഴിച്ചിരുന്ന സാധനമാണ്, ഇപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും കറിവേപ്പില വലിച്ച് തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്ന് ഞാനിനി അതിനെ കരച്ച് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കണം. പിന്നെന്താണ്, കുറച്ച് തേങ്ങാവെള്ളം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ കുടിക്കുകയും ചെയ്തു. പകുതി മുക്കാൽ അവിടെ പോവുകയും ചെയ്തു. ഒരു സിപ്പൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ തേങ്ങാവെള്ളം. അപ്പോൾ അതാ ഞാൻ വേഗം തേങ്ങയൊക്കെ അരച്ച് ചിരവി എടുക്കുന്നുണ്ട്. പിന്നെന്താ, ഈ സമയത്താണ് ഞാൻ ഫുഡ് കൊണ്ടുവന്നത് എന്ന്. ആ നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്ത സമയത്തെ ചിക്കൻ്റെ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് റൈസൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പൊറോട്ട ഓർഡർ ചെയ്തു. ആ പൊറോട്ടക്കാരൻ്റെ കമൻറ്റാണ് കേട്ടോ. അപ്പോൾ അയാൾ ഞങ്ങൾ ഷൂട്ടിങ്ങൊക്കെ കണ്ടിട്ട് ഏത് ചാനലെന്നൊക്കെ ചോദിച്ചിട്ട് പോയി, സ്വിഗ്ഗിക്കാരനാണ് കേട്ടോ, പോയി നം ഇന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും thank you so much നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ കേട്ടോ. പിന്നെന്താ, കിച്ചണിൽ നിന്ന് പുറത്താക്കിയോന്ന്. പുറത്തൊന്നും ആക്കിയിട്ടില്ല, താമസിയാതെ പുറത്താക്കുമെന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അയ്യോ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ, ഇതിൻ്റെ പേരെന്താന്ന്. അതിൻ്റെ പേര് ബട്ടർ ബിസ്ക്കറ്റ് പുഡിംഗ് ആണ്. പക്ഷെ ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്കതിൽ പറ്റിയിട്ടുണ്ട്. ഞാൻ അതിൽ ഈ ഒരു വ്ളോഗിൽ എന്താ മിസ്റ്റേക്ക് എന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ടേബിളിൽ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ തുടച്ച് ഞാൻ കൊണ്ടുവന്ന് ചട്നി ചമ്മന്തിയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി ഉമ്മാക്കുപ്പാക്കും കൊടുത്തു. ഞാനും ഇന്നൊരു ദോശ കഴിച്ചു, കുറേ ആയി ദോശ കഴിച്ചിട്ട്. പിന്നെ ബാസ്ക്കറ്റിൻ്റെ റേറ്റ് റേറ്റായി ജിനി നന്നായിട്ടുണ്ട്. ബാസ്ക്കറ്റിന് എന്ത് റേറ്റായിന്ന് നൂറ്റി എത്ര രൂപയാണെന്ന് തോന്നുന്നത് കേട്ടോ, കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല ഞാൻ. പിന്നെ നമ്മളോട് ജിംനാൻ്റെ സിസ്റ്ററാണോ ചോദിച്ചിട്ടുണ്ട്. അതെ അതെ, ജിംനാൻ്റെ സിസ്റ്റർ തന്നെയാണ്, ഞാൻ രണ്ടാമത്തെ സിസ്റ്ററാണ്. പിന്നെ ജിനി മുടി കെട്ടി നല്ല ഭംഗി, കെട്ടിയാലാണ് നല്ല ഭംഗി എന്ന് പറയുന്നുണ്ട്. Okay, thank you. അപ്പോൾ എന്തായാലും നമുക്ക് ആ റെസിപ്പി ഒന്ന് നോക്കിയാലോ, നമ്മുടെ ബട്ടർ ബിസ്ക്കറ്റ് പുഡിങ് ഒന്ന് നോക്കിയാലോ. ഇത് അതിൻ്റെ ഐറ്റംസുകളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി വീഡിയോസൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായിച്ചൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ടൈപ്പ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനിതാ ഒരു പാക്കറ്റ് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബദാം കയ്യിലുള്ള പോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇത്ര തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ പിസ്ത, ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കടലമിഠായി ഇല്ലേ, അത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ പൂച്ച വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ചുറ്റും. അപ്പം ഞാൻ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണാം ബാക്കിയുള്ളതൊക്കെ. ബട്ടറൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണേ.
അങ്ങനെ ഇതാ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ എല്ലാ പൊടിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചധികം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഈ ബിസ്ക്കറ്റിലൊക്കെ ഒന്ന് ഒഴിച്ചൊന്ന് കട്ടിയാക്കി എടുക്കണം. പക്ഷേ ഞാൻ അവിടെ ചെയ്തതും കുറച്ച് മിസ്റ്റേക്ക് പറ്റി. ബട്ടറും കുറച്ച് ഷുഗർ സിറപ്പും കൂടെ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നിട്ടോ പിന്നീട് കഴിച്ചപ്പോൾ. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ബിസ്ക്കറ്റ് ആ പൊടിയായിട്ട് തന്നെ ഇരുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ബട്ടർ മെൽട്ടാക്കിയത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഞാൻ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ വീഡിയോയിൽ ഞാൻ ലൈവായിട്ട് വോയിസ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് എന്താ പറയുക, മൈക്കൊക്കെ വെച്ചിട്ട് ഒരുപാട് വർത്താനം പറഞ്ഞ് ചളാക്കുന്നില്ല, പക്ഷെ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ബഡാ ബസാർ അല്ല സ്മാർട്ട് ബസാറിൽ നിന്ന് മേടിച്ച പാത്രമാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അന്ന് വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വില. പിന്നെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ തന്നെ അപ്പം തന്നെ ക്ലീൻ ആക്കുന്ന സ്വഭാവം എനിക്കുള്ളത് കൊണ്ട് ഞാൻ അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു എട്ട് പത്ത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ എടുത്തുതരാൻ ഒരാളുണ്ടെങ്കിൽ ഭയങ്കര സുഖമാണ്. എന്നാലും നമുക്ക് ഒരു ദിവസത്തെ മെനക്കേട് തന്നെയാണ് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വീഡിയോ എടുക്കൽ അവരാണെങ്കിലും ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ തന്നെയല്ലേ അല്ലേ. അപ്പോൾ നമ്മുടെ പാലായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ആറ് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്ത് എടുക്കുന്നുണ്ട്. പാലിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ പാല് കംപ്ലീറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തോണ്ട് ഞാൻ വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു മൂന്ന് സ്പൂണ് നമ്മുടെ സാധാരണ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുഡിങ് ആയതുകൊണ്ട് തന്നെ ഓവർ മധുരമൊന്നും വേണ്ട കേട്ടോ. എനിക്ക് പുഡിങ്ങിൽ ഓവർ മധുരം ഇഷ്ടമല്ല. സാധാരണ പുഡിങ്ങിൽ അങ്ങനെ മധുരം ഉണ്ടാവാറില്ല കേട്ടോ. നമ്മുടെ സാധാരണ ഡിസേർട്ട് പോലെ നമുക്കിതിലോട്ട് അത്ര മധുരം ഉണ്ടാവാറില്ല. പിന്നെ ഒരു മൂന്ന് ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്താണ് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ബ്രെഡ് കട്ട് ചെയ്തതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ആ സമയത്ത് തന്നെ നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സും ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കുറുന്നനായിട്ടുള്ളൊരു സംഭവം കിട്ടും. ഇതിലോട്ട് തന്നെ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടോ. ഇങ്ങനെയൊന്നും മെനക്കെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല തോന്നിയപ്പോൾ. അപ്പോൾ എന്തായാലും സംഭവം റെഡി ആയിട്ട് എന്തു ഉണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിൽ നമുക്കിത് അടിച്ചൊന്ന് സ്മൂത്താക്കിയിട്ട് കൊണ്ടുവരണം. അപ്പോൾ നല്ല ചൂടുണ്ടായപ്പം ഞാൻ കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലൊക്കെ വെച്ചൊന്ന് ചൂടാറ്റി എടുത്തിട്ട് കൊണ്ടുവന്നു. പക്ഷേ എന്നിട്ടും ചൂടുണ്ടായിരുന്നു കേട്ടോ സംഭവം. അങ്ങനെ ഇതാ നമ്മൾ എന്താ പറയുക എല്ലാം ഒന്ന് അടിച്ച് കൊണ്ട് ഒന്ന് ചൂടാറാൻ വെച്ചപ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ നമ്മുടെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ.
അപ്പോഴാണ് ഞാൻ ഒരു കാര്യം മറന്നത്. നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ അതിലോട്ട് വലിയൊരു സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറും കംപ്ലീറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാനത് മറന്നു, അതാണ് ഇങ്ങനെ തലയിൽ കൈ വെച്ചത്. പിന്നെ ഞാൻ കുറച്ച് പാലിൽ ബട്ടർ മെൽറ്റാക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഞാൻ അടിച്ചു കൊണ്ടുവന്ന നമ്മുടെ മിക്സാണ്. ഒന്നുകൂടെ അടിക്കണം കേട്ടോ, ഇത്ര അടിച്ചാൽ പോരാ. ചൂടായപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് കമ്മിയാക്കി. പിന്നെ അതാ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ പൗഡർ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് എന്താണ് നമ്മുടെ കയ്യിൽ ഗാർണിഷ് ചെയ്യാൻ ഒക്കെ ഉള്ളത് അതങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ കുറച്ച് നമ്മുടെ ബ്ലാക്ക് മുന്തിരിയില്ലേ, അതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ അയ്യോ മിക്സിയുടെ അല്ല ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണം. ഒരു ഓവർനൈറ്റ് മൊത്തം സെറ്റ് ചെയ്താലേ ഇത് സെറ്റായി കിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് താ സമയമില്ലെങ്കിൽ ശരിക്കും ഇത് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യേണ്ട ഒരു സാധനം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എടുത്തപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്ക് കിട്ടിയില്ല, പക്ഷേ ടേസ്റ്റ് ഭയങ്കര ഉഗ്രൻ തന്നെയായിരുന്നു. ഞാൻ ഈ ഒരു വീഡിയോ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തപ്പോഴേ ഭയങ്കര ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, വോയിസ് ഓവർ കൊടുത്തിട്ട് നമുക്ക് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ മാത്രം വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ അത്. പിന്നെ ഞാൻ നെക്സ്റ്റ് ഉണ്ടാക്കിയത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ പറ്റിയ പൊറോട്ട വെച്ചിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് വലിയുള്ളി സ്ലൈസ് ആക്കിയതും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം, ഒരു പകുതിയോളം. ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു തക്കാളി ഫുള്ളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ബേബി കോൺ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ, അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊന്നും കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, ഇനി ഒന്നും കൂടെ ഇളക്കിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓരോന്നും ചേർത്തുമ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം അല്ലേ. അപ്പം എന്താ, പൊടികൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉഫ് ബൈക്ക് പോണാണ്ടില്ലേ. പിന്നെ ഗരം മസാല ഒരു സ്പൂണ്, ചിക്കൻ മസാല ഒരു സ്പൂണ്, ഗരം മസാല കാല് സ്പൂൺ മതി, മല്ലിപ്പൊടി കാല് സ്പൂൺ മതി, കുരുമുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ചിക്കൻ ഉണ്ടായിരുന്നു, കുക്ക് ചെയ്ത ചിക്കനാണ്, അതിനൊന്ന് പിച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. പിന്നെ ഒരു രണ്ട് സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ Schezwan chilli garlic sauce add ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് പൊറോട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ പൊറോട്ട നല്ല പോലെ കൊത്തി വെച്ചിട്ടുണ്ട്. ഒരുപാടല്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഷൂട്ട് ചെയ്തപ്പം മേടിച്ച പൊറോട്ടയാണ്, കാര്യമായിട്ട് ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്താൽ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണ്ട്, എല്ലാവരുടെയും മസാലയൊക്കെ എത്തട്ടെ അത്രയും സമയം. പിന്നെ ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് ഇതിലോട്ട് മല്ലിയിലയും കറിവേപ്പില കൊത്തിയരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കുറേ തട്ടിക്കൂട്ട് പരിപാടികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ സമയമായപ്പോൾ ഞാനിത് സെർവ് ചെയ്തെടുക്കുകയാണ്. പിള്ളേർക്ക് ലഞ്ച് ബോക്സിലും പാക്ക് ചെയ്ത് കൊടുക്കാം, അതേപോലെ കഴിക്കാനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞങ്ങൾക്ക് ടേസ്റ്റ് നോക്കാൻ മാത്രം കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ച്. അപ്പം ഞങ്ങളും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ കഴിച്ച കാര്യം പറഞ്ഞപ്പോഴാണ് ആസ്വദിച്ച് കഴിച്ചോളൂ, വർക്കൗട്ട് ഉണ്ടല്ലോ പിന്നെന്താ പ്രശ്നം എന്ന്. പക്ഷെ എന്നും ആസ്വദിച്ച് കഴിച്ചാലുണ്ടല്ലോ ഞാൻ വെയിറ്റ് ലോസിന് പകരം വെയിറ്റ് ഗെയിൻ ആയി പോകും കേട്ടോ. അതാണ് എൻ്റെ ഒരു പ്രശ്നം. എൻ്റെ എന്നല്ല, പൊതുവേ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരുടെയും പ്രശ്നം അതാണ്. തടി കുറയ്ക്കാൻ പോയിട്ട് തടി വർക്കൗട്ട് ചെയ്ത് വന്നാൽ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ ഉള്ള ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് ഇതായിരിക്കും അവസ്ഥ. അങ്ങനെ മറ്റൊരു ദിവസം അയാൻകുട്ടിക്ക് കൊടുത്ത ഈവനിങ് സ്നാക്കൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ കേക്ക് നമ്മൾ മേടിച്ചത് നമ്മുടെ സ്മാർട്ട് ബസാറിൽ നിന്നാണ്. ചക്കയുടെ ഫ്ലേവറും ക്യാരറ്റിൻ്റെ ഫ്ലേവറും പിന്നെ ചെറിയുടെ ഫ്ലേവറും മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചക്കയുടെ ഫ്ലേവർ ഒട്ടും ഗുണമില്ല കേട്ടോ, സത്യം പറയാ, ഒട്ടും ടേസ്റ്റില്ല. പക്ഷെ ക്യാരറ്റ് അടിപൊളി ടേസ്റ്റായിരുന്നു. ചെറിയുടെ ഫ്ലേവർ നമ്മൾ ഓപ്പൺ ആക്കി നോക്കിയിട്ടില്ല, നാളെ ഓപ്പൺ ആക്കാം, എല്ലാം കൂടെ ഒന്നിച്ചെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ അയാൻകുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അയാൻകുട്ടിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസ് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചോറൊക്കെ ഉണ്ടെങ്കിൽ അവന് കഴിക്കും, മീനോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും, ഇനിയിപ്പോൾ വെജിറ്റബിൾ ആണെങ്കിലും കഴിക്കും. പക്ഷെ ഇങ്ങനത്തെ കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷം അവിടെ കാണൂല. അപ്പം ഞാൻ കേക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് പ്ലം കേക്കാണ് കേട്ടോ ഇങ്ങനത്തെ കേക്കിനെക്കാട്ടിലൊക്കെ ഇഷ്ടം. ഇവിടെ അധികം പ്ലം കേക്ക് നമ്മൾ അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ സംഭവം കാണാനൊക്കെ ലുക്കാണ്, പക്ഷെ അത്ര ടേസ്റ്റ് ഇല്ല, ഉള്ളത് പറയാലോ. അതിനുശേഷം ഞാൻ എന്തെടുത്ത് ലൈസ് എടുത്തിട്ടുണ്ടായിരുന്നു അവനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതും നമ്മൾ അവിടുന്ന് മേടിച്ചതാണ്, നല്ല ഓഫറായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ എടുത്തു കൂട്ടി. പിന്നെ കുറേ സാധനങ്ങൾ എടുത്ത് കൂട്ടിയിട്ടുണ്ട്, അതെല്ലാം ഞാൻ കാണിക്കാം. പിന്നെ ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, നമ്മൾ ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ അവിടുന്ന് കിട്ടുന്ന ജ്യൂസാണ്. അപ്പം അതും കൊണ്ടുവന്നു. അവരെന്നെയാണ് കേട്ടോ അത് കാര്യമായിട്ട് കുടിച്ച് തീർത്തത്. ഞാനതിൻ്റെ ടേസ്റ്റ് നോക്കി, പക്ഷേ ഫ്രൂട്ടിയുടെ ടേസ്റ്റ് പോലും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിട്ടോ.
അങ്ങനെ അയാൻ സന്തോഷമായി പോയി. പിന്നെ ഞാൻ മേടിച്ച കുറച്ച് ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ സ്മാർട്ട് ബസാറിൽ പോയപ്പോൾ മേടിച്ചതാണ്. പക്ഷേ നമ്മൾ ലുലുവിലൊക്കെ പോയി പർച്ചേസ് ചെയ്യണതിൻ്റെ ഒരു തൃപ്തി വരുന്നില്ല കേട്ടോ. ബില്ലൊക്കെ ഏകദേശം അത്ര വരുന്നുണ്ടെങ്കിലും നമ്മൾ ലുലുവിൽ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ ഭയങ്കര റിലാക്സ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഭയങ്കര ക്ഷീണിക്കുന്നു, ഉപ്പയൊക്കെ നല്ല ക്ഷീണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ ഇതാ ഓരോന്നായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തെല്ലാം മേടിച്ചു, ഏതെല്ലാമാണ് സാധനങ്ങളെന്നൊക്കെ ഞാൻ പറയാം. ഓക്കെ, പിന്നെ ഞാൻ മേടിക്കുന്ന ഗോതമ്പിൻ്റെ പൊടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ ജീരകശാല ഏത് ബ്രാൻഡാണ് എന്നുള്ളതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പകുതി സാധനങ്ങൾ ഞാൻ അപ്പോഴേ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, ബാക്കി വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് മാറ്റി വെച്ചതാ. അങ്ങനെ നമ്മൾ ഹണി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷെസ്വാൻ ചട്നി, ഇത് സ്പെഷ്യൽ ടേസ്റ്റാണ് അതൊക്കെ. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, ഇത് നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു സോസാണ് കേട്ടോ. പിന്നെ ജീരകശാലയുടെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് ഞാൻ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത്. നല്ലൊരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കണം വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ഇതൊരു കോൺഫ്ലെക്സ് പോലത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. പാലിലാക്കി കഴിക്കണതാണെന്ന് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതാ റിഹാൻ്റെ ഫേവറേറ്റ് ആണ് ഗുലാബ് ജാമുൻ്റെ മിക്സാണ് മേടിച്ചിട്ടുള്ളത്. അത് ഉണ്ടാക്കണം, ഒരു ദിവസം ഉണ്ടാക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണിക്കാം. പിന്നെ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്രാവശ്യം ഉഴുന്നും ഇങ്ങനത്തെ പരിപ്പൊക്കെ ലൂസാണ് കേട്ടോ മേടിച്ചത് അവിടെ നിന്ന് തന്നെ. അപ്പോൾ ഇതാ അതിനെ എല്ലാം ഒന്ന് ഞാൻ നമ്മുടെ ബോക്സിലോട്ടൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇഡലിക്ക് വെള്ളത്തിലിടണം. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഡലിക്ക് വെള്ളത്തിൽ എടുത്ത് ഇട്ട ശേഷം ബാക്കിയുള്ളത് അതിലോട്ട് തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ ഒന്നര കിലോ പരിപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ പരിപ്പ്. അപ്പോൾ പരിപ്പിനെ ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് വേറൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പൊടി ഈസിയാണ് അതുണ്ടെങ്കിൽ. പിന്നെ red chilli sauce, tomato ketchup, പിന്നെ വിമ്മ്. ഇത് ഭയങ്കര ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ വലുതൊന്നും മേടിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ യൂസ് ചെയ്യണ നമ്മുടെ ഗോതമ്പ് മാവാണ്. എങ്ങനെ ഇങ്ങനെ സോഫ്റ്റായി ചപ്പാത്തി വരുന്നു, പൊള്ളി വരുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കുന്നത് ഇതാണ് കേട്ടോ ഉത്തരം. സാധാരണ വെള്ളത്തിൽ കുഴച്ചാൽ മതി കേട്ടോ, വേറൊന്നും ആവശ്യമില്ല. അങ്ങനെ ഞാൻ അരി ഉഴുന്നൊക്കെ ഒന്ന് വെള്ളത്തിലിടാന്ന് വിചാരിച്ചു. നമ്മൾ ഇഡ്ഡലി കാട്ടിയിട്ടുണ്ടല്ലോ ഒരുപാട് നാളായി, ഒരുപാട് പറഞ്ഞാൽ ഒരുപാടായി. അപ്പം ഞാനൊന്ന് ലാ ലാവിഷായിട്ട് തന്നെ ഇഡ്ഡലിക്ക് അങ്ങ് വെള്ളത്തിലിടാന്ന് വിചാരിച്ചു. കുറച്ച് ഉലുവയും, അതായത് അരിയുടെ ഒരു ഭാഗം ഇഡലി, നാല് നാഴി അരിയാണെങ്കിൽ ഒരു നാഴി ഉഴുന്ന്, ഇഡലി അല്ല ഉഴുന്നാണ് കേട്ടോ നമ്മളിവിടെ ആക്കുന്നത്. പിന്നെ നമ്മുടെ വ്ളോഗ് കുറച്ചും കൂടി ലെങ്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പി, മല്ലിയില ബിരിയാണിയുടെ റെസിപ്പി അങ്ങ് ഇട്ട് കൊടുത്തു. ഇതിലോട്ട് ഇത് കണ്ടവർ കാണണമെന്നില്ല കേട്ടോ, സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല.
കാണാത്തവരുണ്ടായല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ജീരകശാലയുടെ റൈസ് ഞാൻ ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കുന്നുണ്ട്. പിന്നെ പ മല്ലിയില, പുതിന, പച്ചമുളകൊന്ന് അരച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എണ്ണയിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു നാല് വെല്ലുള്ളി ചേർത്തിട്ട് നമുക്കിത് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ രണ്ട് തക്കാളി മാത്രമേ ചേർത്തിയെടുക്കുന്നുള്ളൂ. പിന്നെ ഒരു മൂന്ന് നാല് സ്പൂണ് മുളക്, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളി ഇതൊക്കെ ഒന്ന് വഴണ്ട ശേഷം മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇനി എന്ത് ചെയ്യണം എന്നറിയോ? നമ്മൾ നേരത്തെ അരച്ച ആ ഒരു പച്ച മസാലയില്ലേ, അതങ്ങ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ റൈസ് ഉണ്ടാക്കി നോക്കിയവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു, അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റുള്ളൊരു റൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഗരം മസാല ഒരു സ്പൂണ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മാഗി ക്യൂബ് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല, ഉണ്ടായപ്പോൾ ചേർത്ത് കൊടുത്താൽ. പിന്നെ നമ്മൾ ബോൺലെസ് പീസ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചിക്കൻ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ കുക്കാക്കി എടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ഇതിലോട്ട് ഒരു വലിയ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ റൈസ് ഓവർ പുളിയൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഇനി ചിക്കനൊക്കെ നന്നായിട്ട് വേവട്ടെ. അപ്പോൾ അരിയുടെ എത്ര വെള്ളം വേണം വെച്ചാൽ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ഇതുപോലത്തെ റൈസിനൊക്കെ വേണ്ടത് കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടെ ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ട് ഇളക്കിയ ശേഷം വീണ്ടും അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്കും അരിയൊക്കെ നമ്മൾ കുതിർക്കാനിട്ടത് കഴുകി വാരി വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, ഇളക്കുക, അടച്ച് വെക്കുക, ഇതേ തന്നെ കേട്ടോ റിപ്പീറ്റ്. ഒരു പെട്ടെന്ന് തന്നെ ആയി കിട്ടും ഈ റൈസൊക്കെ. One pot biryani, one pot rice അല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. One pot rice, okay. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും നന്നായി ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ദമ്മ് വെച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു കേട്ടോ. അയ്യോ, എൻ്റെ വായിൽ ഇപ്പം തന്നെ വെള്ളം വരുന്നു, കഴിച്ച് കഴിഞ്ഞതാണ് എന്നാലും. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇങ്ങനെ സെർവ് ചെയ്തെടുത്ത് ചൂടോടുകൂടി അങ്ങ് കഴിച്ചാലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. പിന്നെന്താണ്, ഞാൻ ഇതിലോട്ടൊരു ക്രീമി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കുറേ അപ്ലോഡ് ചെയ്തതാണ്. അതിനുശേഷം ഞാനിവിടെ നമ്മുടെ സ്മൂത്തിയുടെ റെസിപ്പിയും കൂടി കാണിക്കുക, കാരണം ചോദിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ റോൾഡ് ഓട്സ് എടുത്തിട്ടുണ്ട് ഒരു വലിയ കപ്പ്. ഞാനിവിടെ ആറ് പേർക്കുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരാൾക്കാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ ഒരു പോർഷൻ എടുത്താൽ മതി, രണ്ട് സ്പൂൺ ഓട്സ് മാത്രം എടുത്താൽ മതി കേട്ടോ ഒരാൾക്കാണെങ്കിൽ.
ഇതിപ്പോൾ ആറ് പേരുള്ളതുകൊണ്ട് ഞാൻ ആറ് ഈ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ക്യാഷു ഇട്ട് കൊടുത്തിട്ടുണ്ട്, പത്ത് ഡേറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരാൾക്കാണെങ്കിൽ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഇട്ട് കൊടുക്കുക. പിന്നെ നാല് ചിയാ സീഡ് സ്പൂണ്, നാല് സ്പൂൺ കേട്ടോ. ഒരാൾക്കാണെങ്കിൽ ഒരേ ഒരു സ്പൂണ് മതി. എന്നിട്ട് എന്താണ് നമുക്കിതിലോട്ട് ഇനി വാൽനട്ടോ ബദാമോ അങ്ങനത്തെയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ, പ്രശ്നമേ ഇല്ല. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്താൻ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. രാത്രി ഉണ്ടാക്കി വെച്ചാൽ അത്രയും നല്ലതാട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു രണ്ട് മണിക്കൂർ സമയം കിട്ടിയപ്പോൾ അത്രയും സമയം കുതിർക്കാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ മിക്സിയുടെ ജാറിലോട്ട് രണ്ട് ആപ്പിളും ഒരു മൂന്ന് റോബസ്റ്റയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഈ ഒരു സമയം ഫുൾ ഫാറ്റ് മിൽക്ക് ഒഴിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ തടിക്കാനുള്ളവർക്ക് കുടിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.